എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് കർമ്മ നിയമം, എന്താണ് കർമ്മം, എന്താണ് കർമ്മഫലം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. എന്താണ് കർമ്മ നിയമം എന്ന് പറയാം. ഈ വീഡിയോ കാണുന്ന വ്യക്തികൾ ദയവ് ചെയ്ത് ഒരു നിമിഷത്തേക്ക് ശ്വാസമെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇപ്പോൾ ഒരു കൊടുക്കൽ വാങ്ങൽ സംഭവിച്ചു കഴിഞ്ഞു. ഇതുതന്നെയാണ് കർമ്മനിയമം. സദാ നമ്മെ നിലനിർത്തുന്ന പ്രപഞ്ചം എല്ലാവരുടെയും നന്മയ്ക്കും നീതിക്കുമായി ചില നിയമങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുത്വാകർഷണ നിയമം പോലെ എല്ലാവരെയും ബാധിക്കുന്ന ഒന്നാണിത്. നിങ്ങൾക്ക് ഈ നിയമം അറിയുമോ ഇല്ലയോ എന്നത് ഇവിടെ വിഷയമേ അല്ല. എന്നാൽ എല്ലാവരുടെയും നിത്യജീവിതത്തിൽ karma നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ നിയമം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ആർക്കും മനസ്സിലാവുന്നത്ര സഹജമാണ്. ഈ നിയമം ആർക്കും മുറിക്കുവാൻ കഴിയാത്ത ഒരു ചങ്ങല കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലഘുവായി പറഞ്ഞാൽ കർമ്മ നിയമം ഇത്രയേ ഉള്ളൂ എങ്കിലും നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നടക്കുന്നത് ഈ നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് എന്ന് നമുക്ക് നിരീക്ഷിച്ചാൽ അറിയാനായി സാധിക്കും. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന സംഭവങ്ങളെ നിയന്ത്രിക്കുന്ന നമ്മുടെ തന്നെ മനോഭാവത്തെയാണ് വാസ്തവത്തിൽ കർമ്മം എന്ന് വിളിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതിലല്ല കാര്യം, ഏത് മനോഭാവത്തോടു കൂടി ചെയ്തു എന്നതാണ് കർമ്മത്തിന്റെ രേഖയായി സൂക്ഷിക്കപ്പെടുക. ഒരു കത്തി കൊണ്ട് ഒരാളുടെ ഉദരം കുത്തിക്കീറുന്ന പ്രവൃത്തി ഉദാഹരണമായി എടുത്തു നോക്കാം. അത് ഒരു ഡോക്ടർ ചെയ്യുകയാണെങ്കിൽ അതിനെ നല്ല കർമ്മമെന്നും ഒരു കൊലപാതകി ചെയ്യുകയാണെങ്കിൽ അതിനെ ദുഷ്കർമ്മമെന്നും പറയാൻ സാധിക്കും. ഡോക്ടർ ജീവൻ രക്ഷിക്കാനായും കൊലപാതകി ജീവൻ എടുക്കാനായും ഒരേ കർമ്മത്തെ തന്നെ ആശ്രയിക്കുന്നു. അഥവാ ശസ്ത്രക്രിയക്കിടെ രോഗി മരിച്ചാലും എന്തുകൊണ്ടെന്നാൽ വധിക്കുവാൻ ഉദ്ദേശം വെച്ചിട്ടല്ല ആ ഡോക്ടർ ആ കർമ്മം ചെയ്തത്, ആ രോഗി രക്ഷപ്പെടണം എന്നുള്ള മനോനില വെച്ചിട്ടാണ് ആ കർമ്മം ചെയ്യപ്പെട്ടത്. എന്നാൽ മറുവശത്ത് കുത്തേറ്റ വ്യക്തി രക്ഷപ്പെട്ടാലും കൊലപാതകി ചെയ്തത് ഹിംസ തന്നെയാണ്. ചെയ്യുന്ന കർമ്മങ്ങൾ നിഴലുപോലെ നമ്മുടെ ആത്മാവിനെ വേട്ടയാടി പിന്തുടരും. അതൊരു കർമ്മഫലമായോ സംസ്കാരമായോ ചുമക്കേണ്ടിയും വരുന്നു. കർമ്മത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കിയവർ അതിൽ നിന്നും മോശകർമ്മങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ സദാ ജാഗരൂകരായിരിക്കുകയും ചെയ്യുന്നു. ഇനി കർമ്മയുടെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഒരു പക്ഷി ജീവനോടെ ഇരിക്കെ അത് ഉറുമ്പിനെ ഭക്ഷിക്കുന്നു. എന്നാൽ ആ പക്ഷി മരണപ്പെടുകയാണെങ്കിൽ തിരിച്ച് ഉറുമ്പ് പക്ഷിയെ ഭക്ഷിക്കുന്നു. ഇതും കർമ്മയുടെ ഒരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഒരു മരത്തിൽ നിന്നും നമുക്ക് എത്ര വേണമെങ്കിലും തീപ്പെട്ടിക്കൊള്ളികൾ ഉണ്ടാക്കാനായി സാധിക്കുന്നതാണ്. എന്നാൽ അതിലൊരു തീപ്പെട്ടി മതി ആ ഒരു കൂട്ടം മരങ്ങളെ നശിപ്പിക്കാനായിട്ട്. ഇതും കർമ്മയുടെ ഒരു ഫലമാണ്. സാഹചര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാം. അതിനാൽ തന്നെ നമ്മൾ ഒരാളെയും ഒരു തരത്തിലും വേദനിപ്പിക്കരുത്. ഇന്ന് നമ്മൾ ശക്തരായിരിക്കാം, പക്ഷേ നാളെ അങ്ങനെ ആവണം എന്നില്ല. നമ്മളെക്കാൾ ശക്തരായവരും ഉണ്ടാവാം. ഇന്ന് നമുക്ക് ശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നാളെയും നമ്മൾ അങ്ങനെ ആവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇന്നില്ലാത്തതെന്തോ അത് നമുക്ക് നാളെ ഉണ്ടായി വരാം എന്ന പ്രതീക്ഷയിൽ തന്നെ വേണം നമ്മൾ ജീവിക്കാൻ. അത് നല്ലതായാലും ദുഷിച്ചതായാലും നമ്മുടെ പ്രവൃത്തിക്ക് അടിസ്ഥാനമായി മാത്രമേ എല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്.
അതായത് സമയവും സാഹചര്യവും നമ്മുടെ കൈകളിലല്ല. അത് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ പ്രവൃത്തിക്കനുസരിച്ച് മാറിയും മറിഞ്ഞും എല്ലാം വരാൻ സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ. ഇനി എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സംശയമാണ് കർമ്മവും കർമ്മഫലവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത്. എന്നാൽ തീർച്ചയായും കർമ്മവും കർമ്മഫലവും തമ്മിൽ ബന്ധമുണ്ട് എന്നു തന്നെയാണ് യാഥാർത്ഥ്യം. ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമത്തിൽ ഓരോ ക്രിയകൾക്കും ഉണ്ടാവുന്ന തതുല്യമായ പ്രക്രിയയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിനും പിറകിൽ ഒരു കാരണമുണ്ടെന്ന് കോസ് ആൻഡ് എഫക്ട് സിദ്ധാന്തത്തിലും പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം ഭൗതിക ലോകത്തിലെ ചലനങ്ങളെക്കുറിച്ച് മാത്രമേ വിശദീകരിക്കുന്നുള്ളൂ. മനുഷ്യന്റെ ബോധതലത്തിൽ നടക്കുന്ന ചലനങ്ങൾക്കും ഈ നിയമം ബാധകമാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ കർമ്മവും കർമ്മഫലവും എന്താണെന്ന ബോധ്യമുണ്ടാവുകയുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വത്തിൽ നന്മയുടെ തരംഗങ്ങൾ പ്രസരിപ്പിക്കുന്ന ചിന്തകളും വാക്കുകളും കർമ്മങ്ങളും സൽക്കർമ്മ ശ്രേണിയിലും ദുഃഖവും അശാന്തിയും പരത്തുന്നവ ദുഷ്കർമ്മ ശ്രേണിയിലും പെടുന്നു. അതായത് നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി ഇവ സൽക്കർമ്മമായും മോശം വാക്ക്, മോശം പ്രവൃത്തി, ദുഷ്കർമ്മം എന്നിവ ദുഷ്കർമ്മ ശ്രേണിയിലും പെടുന്നതാണ്. സൽക്കർമ്മങ്ങളുടെ ആധാരം ആത്മീയ ഗുണങ്ങളും ദുഷ്കർമ്മങ്ങളുടെ ആധാരം അവഗുണങ്ങളുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തങ്ങൾ ചെയ്യാത്ത ഒരു കർമ്മത്തിൻ്റെയും ഫലം തങ്ങൾ അനുഭവിക്കേണ്ടതായില്ല. അതുപോലെ തന്നെ ചെയ്തൊരു കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാതെ രക്ഷപ്പെടുവാനും സാധിക്കുകയില്ല. ചിലപ്പോൾ അതിന് ജന്മങ്ങൾ തന്നെ പിന്നിടേണ്ടി വന്നേക്കാം. ഇത് ഒന്നോ രണ്ടോ ജന്മങ്ങളിൽ തീരുകയുമില്ല. ഇത് മനസ്സിലാക്കുന്ന ഒരാൾക്ക് ആകസ്മികമായി വന്നു ചേരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യപൂർവ്വം തരണം ചെയ്യുവാനും സാധിക്കുന്നു. അവർ തനിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഉത്തരവാദിയായി ആരുടെയും നേർക്ക് വിരൽ ചൂണ്ടുകയില്ല. നമ്മൾ ചിന്തിക്കുന്ന നീതിയും വിധിയുമെല്ലാം കാൽപ്പനികം മാത്രമാണ്. എന്നാൽ പ്രപഞ്ചം വിധിക്കുന്ന വിധിയും അതിൻ്റെ ആധാരമായിരിക്കുന്ന നീതിയും അനശ്വരമായ കർമ്മനിയമം മനസ്സിലാക്കിയവർക്ക് മാത്രമേ തിരിച്ചറിയുവാൻ സാധിക്കൂ. ഭൂതകാലത്തിൽ തങ്ങൾ ചെയ്ത കർമ്മങ്ങൾ വർത്തമാന സമയത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതുപോലെ തന്നെ ഇപ്പോഴത്തെ കർമ്മങ്ങൾ ഭാവിയെയും സ്വാധീനിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഒരാളുടെ വിധിയായി പരിണമിക്കുകയും ചെയ്യുന്നു. ഇനി കർമ്മഫലം നല്ലതാക്കുവാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ ചെയ്യേണ്ടതെന്തെന്നാൽ, നമ്മൾ ദേഷ്യാവസ്ഥയിലിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും തന്നെ ആ ഒരു സമയത്ത് എടുക്കാതിരിക്കുക. കാരണം എന്തെന്നാൽ നമ്മുടെ ചിന്തകൾക്ക് അതിനെ പ്രവൃത്തിയായി മാറ്റുവാനും ആ പ്രവൃത്തിയിലൂടെ നമുക്ക് കർമ്മഫലം നേരിടേണ്ടി വരുവാനും ഉള്ള സാധ്യത ഏറെയാണ്. നമ്മുടെ ചിന്തകളെയാണ് നമ്മൾ ആദ്യം നിയന്ത്രിക്കേണ്ടത്. ചിന്ത എന്ന അച്ചിൽ വാർക്കുന്ന രൂപങ്ങളാണ് നമ്മുടെ കർമ്മങ്ങൾ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചിന്ത എന്ന വിത്തിൽ നിന്നും മുളയ്ക്കുന്ന വൃക്ഷമാണ് കർമ്മം. കർമ്മത്തെ ഇല്ലാതാക്കുക എന്നതാണ് ഏറെ ശ്രമകരമായ ഒരു കാര്യം. എന്നാൽ അല്പം കൂടെ എളുപ്പമുള്ളതായ ഒരു കാര്യമാണ് നമ്മുടെ ചിന്തകളെ ശുദ്ധീകരിക്കുക എന്നത്. ഗുണമേന്മയുള്ള ചിന്തകളുടെ ഉടമസ്ഥന് മാത്രമേ നല്ല കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കൂ.
ചിന്തകളിൽ ശ്രദ്ധ വയ്ക്കുന്നവനെ യോഗി എന്ന് വിളിക്കുന്നു. ഒരു രാജയോഗി ഒരു ദിവസം എനിക്ക് എന്ത് നേട്ടമുണ്ടായി എന്നതിലുപരി ഒരു ദിവസത്തിൽ അവർ എത്ര ചിന്തകളിലൂടെ സൽക്കർമ്മങ്ങൾ സൃഷ്ടിച്ചു എന്നതിലായിരിക്കും ശ്രദ്ധ കൊടുക്കുക. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ദോഷവും ഉപദ്രവവുമായി മാറുന്ന ഒരു ചിന്തകളും നമ്മൾ നമ്മളുടെ ഉള്ളിൽ നിന്നും സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനം. ഇന്നുവരെ ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് വിഷമിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി ചെയ്യാനുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് ഉത്കണ്ഠാകുലരാവാതെ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നതിൽ ഉറച്ചു നിൽക്കുന്നവർ തന്നെയാണ് രാജയോഗി. ഇങ്ങനെയൊക്കെയാണ് കർമ്മ നിയമത്തിലൂടെ കർമ്മവും കർമ്മഫലവും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ടും ഷെയർ ചെയ്തുകൊണ്ടും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.